അമേരിക്കയിൽ രണ്ടാമതും അധികാരത്തിലെത്തിയതിനു ശേഷം ട്രംപിന്റെ ആത്മവിശ്വാസം ചെറുതൊന്നുമായിരുന്നില്ല. എന്നാൽ ചിലർ തിരിച്ചടി കൊണ്ടേ പഠിക്കൂ എന്ന് പറയുന്നത് ട്രംപിന്റെ കാര്യത്തിൽ വളരെ ശരിയാണ്. യു എസിൽ അടുത്തിടെ നടന്ന മേയർ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലുണ്ടായ കനത്ത തിരിച്ചടിയുടെ വെളിച്ചത്തിൽ പല അവശ്യ സാധനങ്ങളുടെയും നികുതി ഒഴിവാക്കിയിരിക്കുകയാണ് ട്രംപ്. എന്തുകൊണ്ടാണ് ട്രംപ് നികുതിയുടെ കാര്യത്തിൽ യു ടേൺ എടുത്തതെന്ന് വിശദമായി പരിശോധിക്കാം. ട്രംപിന്റെ രണ്ടാം വരവിലെ ഏറ്റവും സുപ്രധാനമായ നീക്കങ്ങളിൽ ഒന്ന് നികുതിയുമായി ബന്ധപ്പെട്ടത് തന്നെയായിരുന്നു. അതിന് പിന്നാലെ ഉണ്ടായ വിലക്കയറ്റവും വിപണി അടയ്ക്കലുമെല്ലാം അദ്ദേഹത്തെ ബാധിച്ചില്ല എന്ന മട്ടിലാണ് പെരുമാറിയതും. എന്നാൽ ജനങ്ങളെ സംബന്ധിച്ച് ട്രംപിന്റെ തീരുമാനം അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുന്ന ഒന്നല്ല. യു എസിൽ അടുത്തിടെ നടന്ന മേയർ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ഇത് പ്രതിഫലിക്കുകയും ചെയ്തു. ട്രംപിന്റെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിയെയാണ് അഭിമുഖീകരിക്കേണ്ടി വന്നത്. ട്രംപ് ഒരു തരത്തിലും ഇത്തരത്തിലൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നുമില്ല. തെരഞ്ഞെടുപ്പിലെ പരാജയം തീർച്ചയായും ട്രംപിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നികുതിയുടെ കാര്യത്തിൽ ഇത്ര പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ സാധ്യതയില്ല. തെരഞ്ഞെടുപ്പ് പരാജയം ട്രംപിനെ അസ്വസ്ഥനാക്കിയെന്ന കാര്യത്തിൽ തർക്കമില്ല. പഴങ്ങൾ, ബീഫ്, കാപ്പി, മറ്റ് ദൈനംദിന ഭക്ഷ്യ ഇറക്കുമതികൾ എന്നിവയുടെ തീരുവ ഒറ്റയടിക്ക് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അതായത് ഇത്തരം ഉൽപ്പന്നങ്ങൾ ഇനി ഏത് രാജ്യത്ത് നിന്ന് യു എസിലെത്തിയാലും മുൻപ് പ്രഖ്യാപിച്ച നികുതികൾ ബാധകമാകില്ല. ട്രംപിന്റെ നികുതി നയങ്ങൾ പൊതുജനങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാക്കിയെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നികുതിയിൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. പലചരക്ക് വിലയിലെ വർധന വോട്ടർമാരുടെ അതൃപ്തിക്ക് കാരണമായി എന്ന് വ്യക്തം. അടുത്തിടെ നടന്ന ഓഫ് ഇയർ തെരഞ്ഞെടുപ്പിലെ പരാജയം ഇത് എടുത്തു കാണിക്കുന്നുണ്ട്. ട്രംപ് രണ്ടാം വരവിൽ ലക്ഷ്യം വെച്ചത് പ്രാദേശിക ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. എന്നാൽ ട്രംപിന്റെ ഉദ്ദേശം ആളുകൾക്ക് സ്വീകാര്യമായിരുന്നില്ല. അത് വ്യക്തമായതോടെയാണ് ട്രംപ് നികുതിയിലെടുത്ത തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നത്. ട്രംപിന്റെ നികുതി നീക്കങ്ങൾ അമേരിക്കയിൽ പണപ്പെരുപ്പത്തിന് കാരണമായെന്ന് ഒടുവിൽ ട്രംപ് തന്നെ സമ്മതിക്കുന്ന അവസ്ഥയിൽ എത്തിയെന്നാണ് വിദഗ്ധർ അവകാശപ്പെടുന്നത്. നവംബർ പതിനാലിന് പുറത്തിറങ്ങിയ ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് പ്രകാരം ചായ, കോഫി, സുഗന്ധവ്യഞ്ജനങ്ങൾ, വാഴപ്പഴം, ഓറഞ്ച്, തക്കാളി, കൊക്കോ, ബീഫ് തുടങ്ങിയ ഉൾപ്പെടെയുള്ള നിരവധി അവശ്യവസ്തുക്കളുടെ തീരുവ ഒഴിവാക്കി. മുൻപ് നികുതി വർധനവ് പ്രഖ്യാപിച്ചപ്പോൾ ഈ വസ്തുക്കളുടെ എല്ലാം വില കുതിച്ചുയർന്നിരുന്നു. ഇത് സാധാരണക്കാരെ വലച്ചു. സമ്പദ് വ്യവസ്ഥയുടെ അടച്ചുപൂട്ടൽ സാധാരണക്കാരിലെ സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. എന്നാൽ ഇപ്പോഴത്തെ ഈ നികുതിയിലെ ഇളവുകൾ ആഭ്യന്തര ഉൽപാദനത്തിൽ കാര്യമായ വ്യത്യാസങ്ങൾ വരുത്തിയില്ലെന്നത് മറ്റൊരു കാര്യം. ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ മാസം തന്നെ ഇന്ത്യ യു എസ് വ്യാപാര കരാർ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. കരാർ സംബന്ധിച്ച് ഇന്ത്യയുടെയും യു എസിന്റെയും പ്രതിനിധികൾ തമ്മിലെ ചർച്ചകൾ പൂർത്തിയായി. കരാറിനായുള്ള ഇന്ത്യയുടെ ആവശ്യങ്ങളടങ്ങിയ പ്രപ്പോസൽ യു എസിന് സമർപ്പിച്ചു. ഇനി അന്തിമ തീരുമാനമെടുക്കേണ്ടത് U S president Donald Trump ആണെന്ന നിലപാടിലാണ് ഇന്ത്യ. റഷ്യൻ എണ്ണ ഇറക്കുമതി പൂർണ്ണമായി ഇന്ത്യ ഒഴിവാക്കുകയോ നിശ്ചയപരിധിയിലേക്ക് വെട്ടിക്കുറയ്ക്കുകയോ ചെയ്താൽ ഇന്ത്യക്ക് മേലുള്ള തീരുവയും കുറയ്ക്കുമെന്നും ഇന്ത്യയുമായി ഏറ്റവും മികച്ച ഡീലാണ് പ്രഖ്യാപിക്കുകയെന്നും ട്രംപ് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു.
ട്രംപിന്റെ പിടിവാശിക്ക് മുന്നിൽ ഇന്ത്യ വഴങ്ങാൻ സാധ്യതയില്ല. നിലവിലെ ട്രംപിന്റെ നികുതി ഒഴിവാക്കൽ കാപ്പി, ചായ, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയ ഇന്ത്യയിൽ നിന്നുള്ള കാർഷിക കയറ്റുമതിക്ക് നേട്ടമാകുമെന്നാണ് വിലയിരുത്തൽ. നിലവിലെ ട്രംപ് നീക്കം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ യു എസ് വിപണികളിൽ തിരിച്ചുവരവിന് സഹായിക്കും. വില കുറയുന്നതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് വിപണിയിൽ ഡിമാൻഡ് വർദ്ധിക്കും. വിയറ്റ്നാം, ബ്രസീൽ തുടങ്ങിയ എതിരാളികളെക്കാൾ ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് മുൻതൂക്കമുണ്ടായേക്കും. ഇന്ത്യയിൽ നിന്ന് യു എസിലേക്കുള്ള കയറ്റുമതിയുടെ അളവിലും മൂല്യത്തിലും വർധനവുണ്ടാക്കാൻ ഈ നികുതി ഇളവിന് സാധിച്ചേക്കും. കൃഷിക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം ഇന്ത്യ യു എസ് ഡീലിൽ അതിവേഗം തീരുമാനങ്ങൾ ഉണ്ടാക്കിയേക്കാം. യു എസിന്റെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ തീരുവ ഇളവ് നൽകണമെന്ന ആവശ്യമാണ് വ്യാപാര ചർച്ചയിൽ ട്രംപ് ഭരണകൂടം മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാന ആവശ്യം. ഇന്ത്യയിലെ കർഷകരുടെ താൽപര്യം സംരക്ഷിച്ചുകൊണ്ട് തന്നെ നിബന്ധനകളോടെ അമേരിക്കയിൽ നിന്ന് ചോളവും സോയാബീനും ചില പാലുൽപ്പന്നങ്ങളും വാങ്ങാൻ കേന്ദ്രം തയ്യാറായേക്കും. അടുത്തിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും കർഷക വോട്ടുകളുടെ പ്രാതിനിധ്യവുമുള്ള ബംഗാൾ, തമിഴ്നാട് സംസ്ഥാനങ്ങളിലാണെന്നത് കേന്ദ്രത്തിന് നിർണായകമാണ്. ബംഗാളിൽ ഭരണം പിടിക്കുമെന്ന പ്രഖ്യാപനം ബി ജെ പി നടത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ കർഷക താൽപര്യം സംരക്ഷിക്കേണ്ടതും കേന്ദ്രത്തിന് അനിവാര്യമാണ്. വാഹനങ്ങളിലെ ഇന്ധനത്തിനൊപ്പം ചേർക്കാനുള്ള എഥനോൾ ഉൽപാദനം ഉന്നമിട്ട് മാത്രം അമേരിക്കൻ ചോളം വൻതോതിൽ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ സമ്മതം മൂളിയേക്കുമെന്നാണ് സൂചനകൾ. അതേസമയം ജനിതക മാറ്റം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ഇന്ത്യ നിരോധിച്ചിട്ടുമുണ്ട്. യു എസിന്റെ ചോളമാകട്ടെ തൊണ്ണൂറ് ശതമാനത്തിലധികം ഈ ഇനത്തിലുള്ളതാണ്. അതുകൊണ്ട് ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നത് സംശയമാണ്.